കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റോഡിൽ വൈഗയിൽ നിന്ന് തിരിഞ്ഞ് വൈഗ പിണ്ണാക്കനാട് റോഡിൽ വിളക്കുമാടം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന 300 വർഷം പഴക്കമുള്ള മേട അഥവാ നെല്ലറ മേടയുടെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. കള്ളിവയൽ കുടുംബക്കാരാണ് കാർഷിക ആവശ്യങ്ങൾക്കും നെല്ലും മറ്റും സൂക്ഷിക്കുന്നതിനായി മാളികയുടെ രൂപത്തിലുള്ള ഈ മേട നിർമ്മിച്ചിരിക്കുന്നത്. പഴമയും ഗ്രാമീണ തനിമയും വിളിച്ചോതുന്ന ഇത്തരം മേടകൾ, ഇത്തരം നിർമ്മിതികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ അപൂർവമാണ്. രണ്ട് നിലകളിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ നെല്ലറ മേടയ്ക്ക് ചുറ്റും കയറിയിരിക്കാൻ പാകത്തിനുള്ള അരഭിത്തിയും അതിൽ വെട്ടുകല്ലിൽ തീർത്ത കൽത്തൂണുകളും കാണാം. നടന്നു കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ചുറ്റുവരാന്തയും ഇവിടെയുണ്ട്. തടികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മുകൾ ഭാഗത്തെ തട്ടും മറ്റു നിർമ്മിതികളും യാതൊരുവിധ കേടുപാടുകളും കൂടാതെ ഇരിക്കുന്നത് ഇപ്പോഴും കാണാൻ കഴിയും. ഇന്ന് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നെല്ലറ മേട കണ്ടാസ്വദിക്കാൻ ആളുകൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സത്യം.